പ്രണയസാഫല്യം. രചന ആസിയ പൊന്നൂസ്. അവതരണം സാലിം കരുളായി. അതേസമയം ധ്രുവിന്റെ ഫോൺ റിങ് ചെയ്തു. അവൻ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് നോക്കി. മഹിയാണ്. അവൻ ഫോണും എടുത്ത് അച്ഛന്റെ അടുത്ത് നിന്ന് മാറി നിന്നു. എന്നിട്ട് അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തു. ഡാ ധ്രുവ, നിങ്ങളിത് എവിടെയാണ്? നേരെ ഒരുപാടായല്ലോ. ഫോൺ എടുത്ത ഉടനെ മഹിയുടെ ചോദ്യമെത്തി. ധ്രുവൻ മീര കിടക്കുന്ന മുറിയുടെ ഡോറിലേക്ക് നോക്കി. ശേഷം അച്ഛനെയും. ഞങ്ങൾ രാജങ്ങളിനോടൊപ്പമുണ്ട്. രാജിന്റെ കൂടെയോ? എവിടെ? മഹി ചോദിച്ചു. മിഷൻ ഹോസ്പിറ്റലിൽ. ഹോസ്പിറ്റലിലോ? അവിടെ എന്താ? മഹി സംശയത്തോടെ തിരക്കി. ആകൃതിയുടെ ഒരു ഫ്രണ്ട് ഇവിടെ ഹോസ്പിറ്റലൈസ്ഡ് ആണ്, ധ്രുവൻ പറഞ്ഞു. ബ്ലഡ് അത്യാവശ്യമായിട്ട് കൊടുക്കാൻ വന്നതാണെന്നും അവൻ കൂട്ടിച്ചേർത്തു. എന്നിട്ട് രാജനോടൊന്നും പറഞ്ഞില്ലല്ലോ, അവനുണ്ടോ അവിടെ? മഹി ചോദിച്ചു. ഉണ്ടെന്നർത്ഥത്തിൽ ധ്രുവൻ മൂളി. ഡിസ്ചാർജായ ഞങ്ങളങ്ങ് എത്തിയേക്കാം, അമ്മയോട് കൂടി പറഞ്ഞേക്കേ, അവൻ പറഞ്ഞു. അപ്പം നിങ്ങൾ ഇന്ന് വരുന്നില്ലേ? മഹി ചോദിച്ചു. ഇല്ലെന്ന് അവനും പറഞ്ഞു. അപ്പം അത്രയ്ക്ക് പ്രശ്നമാണോ? അത് കേട്ടിട്ട് ധ്രുവനൊന്നും മിണ്ടിയില്ല. നീ വെച്ചോ, ഞാനിപ്പോ തന്നെ വരാം, മാഹി പറഞ്ഞു. വേണ്ട മാവ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, മിക്കവാറും രാവിലെ ഡിസ്ചാർജ് ചെയ്യും. ആദ്യം വരാമെന്ന് പറയാൻ തോന്നിയെങ്കിലും പിന്നെ എന്തുകൊണ്ടോ അവനത് വേണ്ടെന്ന് വെച്ചു. ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്. അത് പറഞ്ഞ് മഹി ഫോണ് വെച്ചു. മഹിയാണോ? രാജവനോട് ചോദിച്ചു. അവൻ തലകുലുക്കി. നിങ്ങളെ കാണാനുണ്ടാവും, ഞാൻ പറഞ്ഞില്ലേ. വിശ്വ, നീ ഇവനെയും കൂട്ടി ചെല്ലാൻ നോക്ക്, ഞാനിവിടെ തന്നെ റൂമെടുത്ത് മാറാം, ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, രാജ് പറഞ്ഞു. ഇല്ലടോ, താൻ റൂമിലേക്ക് പൊക്കോ, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം, വിശ്വം പറഞ്ഞു. അത് കൊള്ളാം, എന്നെ സഹായിക്കാൻ വന്ന നിങ്ങളെവിടെ കാവലിരുത്തിയിട്ട് ഞാൻ റൂമെടുത്ത് വിശ്രമിക്കാനോ? രാജ ചിരിച്ചു. താനൊന്ന് വന്നേ. അത് പറഞ്ഞ് വിശ്വൻ രാജനെ വിളിച്ച് അവിടുന്ന് പോയി. കുറച്ച് കാത്തു നിന്നിട്ടായാലും രാജനൊരു മുറി സംഘടിപ്പിച്ചു. പ്രശസ്തനായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ റൂം കിട്ടി. വിശ്വൻ തന്നെ രാജൻ റൂമിലേക്ക് കൊണ്ടുപോയി. രാജനെ എതിർക്കുന്നുണ്ടായിരുന്നു. രാജ്, ഞാനിതൊക്കെ ഇന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്റെ കടമയാണ്. മീരയ്ക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യേണ്ട കടമ. തന്നേക്കാൾ കൂടുതലുള്ളവനാ ഞാൻ. കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്. ഇപ്പം തന്നെ മനസ്സിന് താങ്ങാൻ കഴിയാത്ത ടെൻഷനുണ്ട്. പിന്നീട് ഒരിക്കലും എല്ലാം തന്നോട് ഞാൻ പറയുന്നുണ്ട്. താൻ റെസ്റ്റ് എടുക്ക്. അത്രയും പറഞ്ഞ് വിശ്വൻ പുറത്തേക്ക് പോയി. വിശ്വൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാകാതെ സംശയത്തിലിരിക്കുകയായിരുന്നു രാജപ്പോൾ. എന്തു പറ്റി? ആരാ ഹോസ്പിറ്റലിൽ? മഹി ഫോണ് പോക്കറ്റിലിട്ട് ബാൽക്കണിയിൽ നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്നും വരലക്ഷ്മിയുടെ ചോദ്യം. ചോദ്യം കേട്ട് മഹി തിരിഞ്ഞു നോക്കി. അവിടെ നിൽക്കുന്ന ആളെ കണ്ടപ്പോൾ അയാളുടെ മുഖത്തൊരു മടുപ്പ് നിറഞ്ഞു. വരലക്ഷ്മിയെ കാണുമ്പോഴൊക്കെ ഓർമ്മ വരുന്നത് തന്റെ പ്രിയപ്പെട്ടവളെയാണ്. വരലക്ഷ്മി കാരണം നഷ്ടപ്പെട്ട തന്റെ ജീവിതമാണ്. നീരജയെ കണ്ടതിൽ പിന്നെ പഴയ ഓർമ്മകൾ ശക്തമായി മനസ്സിൽ വന്ന് നിറയാറുണ്ട്. അവരുടെ പ്രണയം, ഒന്നിച്ചുള്ള നല്ല നിമിഷങ്ങൾ, സ്വപ്നങ്ങൾ, അങ്ങനെ ഓരോന്നും വീണ്ടും മനസ്സിലേക്ക് കടന്നു വരും. അപ്പോഴൊക്കെ വരലക്ഷ്മിയോട് കടുത്ത അമർഷവും വിരോധവുമൊക്കെ തോന്നാറുണ്ട്. എങ്കിലും ക്ഷമിക്കുന്നത് വിശ്വന്റെ മുഖം ഓർത്തിട്ടാണ്. പക്ഷേ കൺമുന്നിൽ വരുമ്പോൾ ഒരു വെറുപ്പ് തോന്നിപ്പോവും.
ധ്രുവനാണോ വിളിച്ചേ? മറുപടിയില്ലെന്ന് കണ്ട് വരലക്ഷ്മി വീണ്ടും ചോദിച്ചു. മറുപടി പറയാതെ അവരെ ഒന്ന് തുറിച്ചു നോക്കി മഹി മുറിയിലേക്ക് കയറിപ്പോയി. നേരെ പോയി ബെഡിൽ കിടക്കുകയാണ് ചെയ്തത്. കമിഴ്ന്ന് ബെഡിൽ മുഖമമർത്തിയാണ് കിടപ്പ്. അത് കണ്ട് വിളറിയൊരു ചിരിയോടെ തൻ്റെ പില്ലോയും പുതപ്പുമെടുത്ത് ലൈറ്റ് ഓഫ് ചെയ്ത് നിലത്ത് ഷീറ്റ് വിരിച്ച് കിടന്നു അവർ. കൃതി രാത്രി മുഴുവൻ മീരക്കൊപ്പമുണ്ടായിരുന്നു. അന്ന് മീര നേരത്തെ കിടന്നു. ഉപദ്രവങ്ങളോ വേദനകളോ ഇല്ലാതെ അവളന്ന് സുഖമായി ഉറങ്ങി. എത്രയോ ദിവസങ്ങളായി ഇങ്ങനെ സ്വസ്ഥമായ ഉറക്കം അവൾക്ക് കിട്ടിയിട്ട്. അവൾ കിടന്ന അതേ ബെഡിൽ തന്നെ കൃതിയും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവളോട് ചേർന്നുള്ള കിടപ്പ് കണ്ടാണ് രാവിലെ വിഷൻ വരുന്നത്. ഇന്നലെ ഡോക്ടറെ കണ്ടിരുന്നു. ഇന്ന് ഡിസ്ചാർജ് ഉണ്ടാവുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. മോളെ, വിഷൻ വന്നേ കൃതിയെ തട്ടി ഉണർത്തി. അവൾ കണ്ണു തിരുമ്പി എഴുന്നേറ്റിരുന്നു. മോള് വേണേ വീട്ടിൽ പൊക്കോ, ധ്രുവൻ ഡ്രോപ്പ് ചെയ്യും. മോള് വീട്ടിൽ പോയൊന്ന് ഫ്രഷ് ആയിട്ട് വാ, ഇന്നെന്തായാലും ഡിസ്ചാർജ് ചെയ്യുമല്ലോ, വിഷൻ പറഞ്ഞു. വേണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഡിസ്ചാർജ് കഴിഞ്ഞ് പോവാം. അവൾ അതും പറഞ്ഞ് എണീറ്റ് ടോയ്ലറ്റിലേക്ക് നടന്നു. ശേഷം എന്തോ ആവശ്യത്തിന് പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് ധ്രുവനും അങ്ങോട്ട് വന്നു. അവൻ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് അവിടെ വെച്ച് ചെയറിൽ പോയിരുന്നു. ഫോണിൽ തോണ്ടിയിരിക്കുന്നതിനിടയിൽ വെറുതെ മീരയെ നോക്കി. അവളപ്പോൾ കണ്ണ് ചിമ്മി തുറക്കാൻ ശ്രമിക്കുകയാണ്. കണ്ണ് വലിച്ചു തുറന്ന് ചുറ്റും നോക്കി. ശേഷം എഴുന്നേറ്റിരുന്നു. ആഹാ, എഴുന്നേറ്റോ? മധുവുമായി ഫോണിലായെന്ന് വിഷൻ അവളോട് ചോദിച്ചു. അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അത് കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് വിഷൻ ഫോണിൽ സംസാരം തുടർന്നു. തലയിൽ അസഹ്യമായ വേദന തോന്നിയിരുന്നു അവൾക്ക്. എങ്കിലും അവളത് പുറമെ ഭാവിച്ചില്ല. പക്ഷേ വേദനയാൽ മുഖം ചുളിയുന്നുണ്ടിടക്ക്. എണീറ്റ പാടെ ചുറ്റും നോക്കുന്ന മീരയെ കണ്ട് ധ്രുവ നെറ്റി ചുളിച്ചു. എന്താ? അവന്റെ ചോദ്യം കേട്ട് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. മറുപടിയൊന്നും പറയാതെ അവൾ കാല് താഴേക്ക് നീട്ടിയിട്ട് നിലത്ത് കാലുകൾ കുത്തി എണീറ്റ് നിന്നു. ധ്രുവൻ ഫോൺ പോക്കറ്റിലേക്കിട്ട് എണീറ്റ് ചെന്നു. എണീറ്റ് നടക്കണ്ട, തലചുറ്റൽ വരുന്ന നേഴ്സ് പറഞ്ഞതല്ലേ. അവനവളെ പിടിച്ച് ബെഡിലിരുത്തി. അവൾ അസ്വസ്ഥതയോടെ അവനെ നോക്കിയ ശേഷം കണ്ണുകൾ ടോയ്ലറ്റിന് നേരെ നീണ്ടു. അത് കണ്ടപ്പോൾ അവന് കാര്യം മനസ്സിലായി. വാ. അവൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൾക്ക് വല്ലായ്മ തോന്നിയെങ്കിലും മൂത്രശങ്ക ആ വല്ലായ്മയെ മൂടി. പറഞ്ഞതുപോലെ ചെറിയൊരു തലചുറ്റൽ പോലെ അവൾക്ക് തോന്നിയെങ്കിലും അവൻ്റെ ബലത്തിൽ അവൾ നടന്നു. അവളുടെ വലത് കൈയിൽ മുറുകെ പിടിച്ച് ടോയ്ലറ്റിലേക്ക് കയറ്റി വിട്ടു. തിരികെ അതുപോലെ ബെഡിൽ കൊണ്ട് വിടുകയും ചെയ്തു. അവളൊന്ന് നേരെ ഇരിക്കും മുന്നേ വാതിൽ തുറന്ന് അകത്തേക്ക് ആരോ കയറി വന്നു. മീര തല ഉയർത്തി നോക്കി. ആഗതരെ കണ്ട് അവളൊന്ന് ഞെട്ടി. അവൾക്ക് മുന്നിൽ നിന്ന് നീരജയും നരേന്ദ്രനും മരുമകന്റെ ഉപദേശം ഓർത്ത് ഉള്ളിലെ വിഷാദം കഷ്ടപ്പെട്ട് അടക്കി പിടിക്കുകയായിരുന്നപ്പോൾ ഒറ്റ ലക്ഷ്യമേ ഇരുവർക്കും ഉണ്ടായിരുന്നുള്ളൂ, ഏത് വിധേനയും മീരയെ ഒപ്പം നിർത്തുക. നീരജ് അത് ആഗ്രഹിച്ചത് മകളുടെ ഭാവി ഓർത്താണെങ്കിൽ നരേന്ദ്രൻ ഹരിയെ ഭയന്നാണ് അത് ആഗ്രഹിക്കുന്നത്. ഒപ്പം ഹരിയുടെ കെണിയിൽ അവൾ അകപ്പെട്ട് കിടക്കുന്നത് കാണാനുള്ള ക്രൂരമായ ആഗ്രഹവും. ഫോണിലായിരുന്നത് കൊണ്ട് തന്നെ വിഷൻ അവരെയോ അവർ വിഷനെയോ കണ്ടിരുന്നില്ല. വന്നവരെ മനസ്സിലാവാതെ അവരെ തന്നെ നോക്കുകയായിരുന്നു ധ്രുവനപ്പോൾ. ആരാ? അവൻ രണ്ടുപേരെയും നോക്കിയ ശേഷം നരേന്ദ്രനോടാണ് അത് ചോദിച്ചത്. ആ ചോദ്യം കേട്ടാണ് വിഷൻ അങ്ങോട്ട് നോക്കിയത്. നരേന്ദ്രനെ മനസ്സിലായില്ലെങ്കിലും നീരജയെ കണ്ട് ആ മുഖം മാറി. മുഖത്ത് അരിശമോ വെറുപ്പോ അങ്ങനെ എന്തൊക്കെയോ നിറഞ്ഞു.
നീ ഏതാ? ധ്രുവനെ കണ്ട് വല്ലാത്തൊരു നോട്ടത്തോടെ നരേന്ദ്രൻ തിരക്കി. അവൻ എൻ്റെ മകനാണ്. വിഷൻ ഫോണ് കട്ട് ചെയ്ത് അവർക്ക് മുന്നിലേക്ക് ചെന്ന് നിന്നു. വിഷനെ കണ്ട നീരജയും ഞെട്ടാതിരുന്നില്ല. അയാൾ അവിടെ കണ്ടപ്പോൾ നീരജ പതറിപ്പോയി. അവരാദ്യം നോക്കിയത് മീരയാണ്. മീര യാതൊരു ഭാവവുമില്ലാതെ അവരെ തന്നെ നോക്കിയിരിക്കുകയാണ്. മഹി അവിടെ ഇല്ലെന്ന് നീരജ കണ്ണുകൾ കൊണ്ട് ഉറപ്പുവരുത്തി. ശേഷം ദേഷ്യത്തോടെ വിഷനെ നോക്കി. മകളെ തട്ടിയെടുക്കാൻ വന്നതാണോ എന്നവർ ചിന്തിച്ചു പോയി. പുതിയ ഭാര്യയിൽ മഹിക്ക് കുഞ്ഞുങ്ങളില്ലെന്ന് ഈ അടുത്താണ് ഒരു സുഹൃത്തുമായി നീരജ അറിഞ്ഞത്. ആ സംഭവം അവർ ഓർത്തെടുത്തു. നിങ്ങളാരാ? യാതൊരു പരിചിതഭാവവും കാണിക്കാതെ വിഷൻ നീരജയെ നോക്കി ചോദിച്ചു. ഞാനിവളുടെ അമ്മയാണ്, ഒരുതരം അവകാശം സ്ഥാപിക്കും പോലെ നീരജ പറഞ്ഞു. അത് കേട്ട് വിഷന് പുച്ഛം തോന്നി. കഴിഞ്ഞ തവണ നിന്നെ കാണുമ്പോൾ ഒന്ന് തലയുയർത്തി നോക്കാൻ പോലും ആവാത്ത വിധത്തിൽ കുറ്റബോധം എന്നെ തളർത്തിയിരുന്നു. പക്ഷേ ഇന്നെനിക്കത് ലെവലേശം പോലും തോന്നുന്നില്ല. എൻ്റെ മഹിയുടെ മകളെ ഭർത്താവിൻ്റെ ക്രൂരതകൾക്ക് വിട്ടുകൊടുത്ത വിഡ്ഢിയായ ഒരു അമ്മയോട് തോന്നുന്ന ഒരുതരം സഹതാപമാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. വിഷൻ നീരജയെ നോക്കി ഉള്ളിൽ ചിന്തിച്ചത് അതാണ്. ഇന്ന് ഡിസ്ചാർജ് ആകുമല്ലേ, മോള് വാ. ഇവരൊക്കെ ആരാണെന്ന സംശയം തോന്നിയെങ്കിലും അവരോടൊന്നും ചോദിക്കാതെ നരേന്ദ്രൻ മീരയുടെ അടുത്തേക്ക് ചെന്നു. മീരയോട് പറയുന്നത് കേട്ട് മീര കണ്ണുകൾ ഉയർത്തി അയാളെ നോക്കി. എങ്ങോട്ട്? അവൾ അയാളെ തുറിച്ചു നോക്കി. നമ്മുടെ വീട്ടിലേക്ക്. അയാൾ പുഞ്ചിരിച്ചു. നമ്മുടെ വീടോ? അങ്ങനൊന്നും ഇല്ലല്ലോ. അത് നിങ്ങളുടെ മകൾ നിളക്കുള്ളതല്ലേ? എന്നോട് ആ പടി ചവിട്ടരുതെന്ന് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? മീര ദേഷ്യത്തോടെ ചോദിച്ചു. മീരെ, നീ ആരെയായി നിങ്ങളെന്നൊക്കെ വിളിക്കുന്നേ? മര്യാദക്ക് മാപ്പ് പറയടി അച്ഛനോട്. വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നോ? വിശ്വനെ വകവെക്കാതെ നീരജ് മീരക്ക് അടുത്തേക്ക് നടന്നു. മീരക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ തോന്നി. ഇപ്പോഴും അമ്മ തന്റെ ഭാഗം കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. നരേന്ദ്രൻ കണ്ണുകൊണ്ട് ഭാര്യയെ വിലക്കി. നീരജ ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു. അച്ഛനോ? ആരുടെ അച്ഛൻ? ആദ്യമായി മീരയിൽ നിന്നുതിർന്ന ചോദ്യത്തിന് മുന്നിൽ നീരജ പതറിപ്പോയി. മീരെ, ഇല്ലാ കഥകൾ പറഞ്ഞ് കൂടെ നിർത്താൻ പലരും ശ്രമിക്കും. അതൊക്കെ കേട്ട് നീ തുള്ളാൻ നിന്നാ ജീവിതം തന്നെ ഇല്ലാണ്ടാവും. ഇപ്പൊ ചുറ്റുമുള്ളവരെ കണ്ട് നീ തുള്ളിയ അവരൊക്കെ കൂടി തന്നെ നിന്റെ ജീവിതം തകർക്കും. ഓർത്തോ നീ? വിഷനെ തുറിച്ചു നോക്കി നീരജ പറഞ്ഞു. മീരക്കൊന്നും മനസ്സിലായില്ല. മോള് വാ, അച്ഛനല്ലേ വിളിക്കുന്നേ? നരേന്ദ്രൻ സ്നേഹത്തോടെ വിളിച്ചു. എന്തിനാ? അടുത്ത കച്ചവടം ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ആർക്കാ നീ എന്നെ വിൽക്കുന്നേ? എത്ര ലക്ഷം കിട്ടിയിപ്പോ? മീര ചോദിച്ചു. നരേന്ദ്രൻ പതർച്ചയോടെ ചുറ്റും നോക്കി. വായിൽ തോന്നിയത് വിളിച്ചു പറയാതെ എണീറ്റ് വാടി. നീരജ് ദേഷ്യപ്പെട്ടു. മീര എങ്ങോട്ടും വരുന്നില്ല, വിഷൻ കടുപ്പിച്ച് പറഞ്ഞു. അങ്ങനെ കണ്ണിൽ കണ്ടവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനല്ല ഞാൻ ഇവളെ വളർത്തിയത്. വിഷനെ തുറിച്ചു നോക്കി നീരജ മീരയുടെ കയ്യിൽ ബലമായി പിടിച്ചു വലിച്ചു. അമ്മയായാലും അമ്മാവനായാലും ബലപ്രയോഗം ഇവിടെ നടക്കില്ല, വിഷൻ വീണ്ടും പറഞ്ഞു. നൊന്ത് പ്രസവിക്കാൻ അറിയാമെങ്കിൽ ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അന്നില്ലാത്ത ആരും ഇന്ന് അഭിപ്രായം പറഞ്ഞ് വരണ്ട. അതിനുള്ള അവകാശം നിങ്ങൾക്കില്ല, നീരജ തീർത്ത് പറഞ്ഞു. എനിക്ക് അവകാശം ഇല്ലായിരിക്കും, പക്ഷേ അമ്മയേക്കാൾ അവകാശമുള്ള ഒരാളുണ്ട്, അച്ഛൻ. കുഞ്ഞൊരു മന്ദഹാസത്തോടെ വിഷൻ പറഞ്ഞു. വിളിക്കട്ടെ ഞാൻ? നീരജയ്ക്ക് കേൾക്കാൻ മാത്രമായി വിഷൻ പറഞ്ഞു. നീരജ അയാളെ തുറിച്ചു നോക്കി.
ഇവളുടെ അച്ഛനാണ് ഈ നിൽക്കുന്ന നരേട്ടൻ. വേറെ ആർക്കും ഇവളിൽ ഒരവകാശവും ഇല്ല, ആർക്കും. നീരജ കനപ്പിച്ചു പറഞ്ഞു. വാടി ഇങ്ങോട്ട്. നീരജ മീരയെ പിടിച്ചു വലിച്ചു. ഓ, ഒന്ന് നിർത്തമ്മേ. മീര അലറി. അമ്മയും അമ്മയുടെ ഈ ഭർത്താവും കൂടി സ്നേഹം കാണിച്ച് എന്നെ കൊണ്ടുപോയിട്ട് എന്തിനാ? വീണ്ടും ആ ക്രിമിനലിനെ എറിഞ്ഞു കൊടുക്കാനല്ലേ? ആ ദ്രോഹങ്ങളൊക്കെ ഞാനല്ലേ സഹിക്കേണ്ടത്? അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് പ്രശ്നമാണ്. ഇനി ഒരിക്കലും ആ ജീവിതത്തിലേക്ക് എനിക്കൊരു തിരിച്ചു പോക്ക് ഉണ്ടാവില്ല. ഇനി ആര് എന്തൊക്കെ പറഞ്ഞ് തലകുത്തി നിന്നാലും. മീര നരേന്ദ്രൻ രൂക്ഷമായി നോക്കി. വിഷന് സന്തോഷം തോന്നി. ധ്രുവിന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്റെ ജീവിതം വെച്ച് പന്താടാൻ ഇനി ഒരുത്തിനെയും ഞാൻ സമ്മതിക്കില്ല. മീര പറയുന്നത് കേട്ട് നീരജ നിയന്ത്രണം വിട്ടുപോയി. കൈനീട്ടി അവളുടെ കരണത്തെ ആഞ്ഞടിച്ചു. അപ്പൊ നീ ഒരുമ്പെട്ട് ഇറങ്ങി തന്നെയല്ലേ? എന്റെ മോളെ സ്വസ്ഥമായി ജീവിക്കാൻ അപ്പൊ നീ സമ്മതിക്കല്ലേ ആസത്തെ? നീരജയ്ക്ക് കരച്ചിൽ വന്നു. മീര രണ്ടുപേരെയും രൂക്ഷമായി നോക്കി. എന്തിനാടി ഇങ്ങനെയൊക്കെ? നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നീരജ വിതുമ്പിപ്പോയി. വിഷന് ദേഷ്യം തോന്നി. അത് തന്നെ എനിക്കും അമ്മയോട് ചോദിക്കാനുള്ളത്. ഭർത്താവിനെ വിശ്വസിച്ച് അമ്മയ്ക്ക് ഇപ്പൊ കണ്ണ് കാണാതെ ആയിപ്പോയി. അത് നിങ്ങൾ എന്തോ ആയിക്കോ, എനിക്കൊന്നേ അറിയാനുള്ളൂ. എല്ലാവർക്കും ഒരു അധികപ്പറ്റായി എന്തിനാ എന്നെ ജനിപ്പിച്ചത്? വേണ്ട എന്നെങ്കിൽ അങ്ങ് കൊന്ന് കളഞ്ഞാ പോരായിരുന്നോ? മീരയുടെ ചോദ്യം നീരജയേക്കാൾ നോവിച്ചത് വിഷനിയാണ്. ആ നിമിഷം വിഷന്റെ ശിരസ് കുനിഞ്ഞു പോയി. അച്ഛനാരാണെന്ന് അറിയാതെ അമ്മയുണ്ടായിട്ടും ഇല്ലാത്ത പോലെ ഇങ്ങനെ മടുത്തു. മരണത്തിന് പോലും ഇപ്പൊ വേണ്ടാതായി. ആകെ പിടിവിട്ടാ ഞാനിപ്പോ നിൽക്കുന്നത്. അപ്പൊ വീണ്ടും ദ്രോഹിക്കാൻ വന്നാലുണ്ടല്ലോ. മീരയുടെ കണ്ണുകളിൽ ചുവപ്പ് പടർന്നു. ശബ്ദം മുറുകി. നീരജയ്ക്ക് ദേഷ്യം തോന്നിയത് വിഷനോടാണ്. വിഷൻ എന്തൊക്കെയോ ഓതിക്കൊടുത്തെന്ന ചിന്തയായിരുന്നു നീരജയ്ക്ക്. എന്താ ഇവിടെ? നീരജയെയും നരേന്ദ്രനെയും കണ്ട് ഇഷ്ടക്കേടോടെയാണ് കൃതി അവിടേക്ക് വന്നത്. നിങ്ങൾക്കെന്താ ഇവിടെ കാര്യം? അവളെ കണ്ടപ്പോൾ തന്നെ നരേന്ദ്രൻ അവളെ ദേഷ്യത്തോടെ നോക്കി. ഇവളൊരുത്തി കാരണമാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതെന്ന മട്ടിൽ. അതെന്ത് ചോദ്യാ കൃതി മോളെ, ഞങ്ങള് മീരമോളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണ്, അയാൾ പറഞ്ഞു. എവിടേക്ക്? കൃതി നെറ്റി ചുളിച്ചു. വീട്ടിലേക്ക്, നരേന്ദ്രൻ സാധാരണയായി പറഞ്ഞു. ആന്റി ഇയാളെയും വിളിച്ച് പോകാൻ നോക്ക്. ആ പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത മട്ടിൽ പറഞ്ഞുകൊണ്ട് അവൾ നീരജയുടെ കയ്യിൽ നിന്നും മീരയുടെ കൈ പിടിച്ചെടുത്തു. മോള് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട, ഇവളെയും കൊണ്ട് ഞങ്ങളിന്ന് ഇവിടുന്ന് പോകൂ. നരേന്ദ്രന്റെ വാക്കുകളിൽ ഒരു വെല്ലുവിളിയുടെ ധ്വനിയുണ്ടായിരുന്നു. എങ്കിലും നിങ്ങളൊന്ന് കൊണ്ടുപോ, ഞാനൊന്ന് കാണട്ടെ. അതും പറഞ്ഞ് കസേര വലിച്ചിട്ട് അവൾ അതിലിരുന്ന് അവർക്ക് പുല്ലുവില കൽപ്പിച്ച് ഫോണും എടുത്ത് അതിൽ തോണ്ടിയിരുന്നു. ഡീ, കൂടുതൽ വാശി പിടിക്കാതെ എൻ്റെ ഒപ്പം മര്യാദക്ക് വന്നോണം. നിന്റെ അമ്മയാ ഞാൻ. നിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്ന് എനിക്കറിയാം. മീരയെ നീരജ ബലമായി പിടിച്ചു വലിച്ചു. മീര കൈ വലിച്ചെടുത്തു. അമ്മയ്ക്ക് വേണ്ടിയാ ഞാൻ ഇത്രയൊക്കെ അനുഭവിച്ചത്. സ്നേഹിച്ചവനെ നിലക്ക് വിട്ടുകൊടുത്തു. അമ്മയോർത്ത് മാത്ര മറ്റൊരു വിവാഹത്തിന് സമ്മതിച്ചു തന്നെ. എന്നിട്ട് എന്തായി? പണം വാങ്ങി എന്നെ വിൽക്കുമ്പോ ഒരു മനുഷ്യജീവിയാണ് ഞാനെന്ന് പോലും ഇയാൾ ഓർത്തില്ലല്ലോ. ആ വീട്ടിൽ ഞാൻ എന്തൊക്കെ അനുഭവിച്ചെന്ന് ആർക്കെങ്കിലും അറിയോ? അമ്മ എന്നെ പ്രസവിച്ചത് സ്നേഹിച്ചതൊക്കെ കണക്ക് പറയുമല്ലോ. എന്നിട്ട് എന്നെ മനസ്സിലാക്കാൻ മാത്രം പറ്റുന്നില്ലല്ലോ.
ഇത്രയായിട്ടും എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ പോലും അമ്മ തയ്യാറല്ല. ഇപ്പൊ വന്നത് പോലും എന്നോടുള്ള സ്നേഹത്തിലാണോ? അല്ലല്ലോ. ഇനി എന്താ വേണ്ടത്? വീണ്ടും എന്നെ അവിടെ കൊണ്ടുപോയി തള്ളണോ? എന്റെ ശവമാണോ ഇനി നിങ്ങൾക്ക് വേണ്ടത്? മീര പൊട്ടിത്തെറിച്ചു. കേട്ടത് സത്യമാണോ നുണയാണോ എന്നറിയാതെ നീരജ് ഒരു നിമിഷം പകച്ചു നിന്നു. നീരജയുടെ പ്രതികരണം എന്താവുന്ന ആശങ്കയിൽ നരേന്ദ്രനും വല്ലാതായി. ഇനി എന്ത് പറഞ്ഞാലും ആ വീട്ടിലേക്ക് പോകാൻ എന്നെ കിട്ടില്ല. നിങ്ങളോട് ആരോടും ഞാനൊരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? നിങ്ങളും നിങ്ങളുടെ ഭാര്യയും ഭർത്താവും മക്കളും എങ്ങനെയോ ജീവിച്ചോ. ഞാനൊരു അവകാശവും പറഞ്ഞു വരില്ല. ഉപദ്രവിക്കരുത്, അപേക്ഷയാണ്. അവൾ കണ്ണുകളടച്ച് അവർക്ക് മുന്നിൽ കൈകൾ കൂപ്പി. നീരജയ്ക്ക് ആകെ ഒരു വല്ലായ്മ തോന്നി. അതെങ്ങനെ ശരിയാവും? നീ ഇല്ലാതെ ഞങ്ങളെങ്ങനെ? നരേന്ദ്രന്റെ ഡാമ കണ്ട് അവൾക്ക് സഹായി കേട്ടിരുന്നു. ഒന്ന് നിർത്താവോ? ഇനിയും എന്നെയും കൊണ്ടേ പോകുന്ന വാശിയാണെങ്കിൽ എന്നെ കൊന്നിട്ട് എന്റെ ശവം കൊണ്ടുപോ, അവൾ അയാളോട് പറഞ്ഞു. അയാൾക്ക് ദേഷ്യം തോന്നി. തനിക്ക് മുന്നിൽ മറ്റൊരാൾ ശബ്ദമുയർത്തുന്നത് നരേന്ദ്രന് തീരെ ഇഷ്ടമല്ല, പ്രത്യേകിച്ച് മീര. ഇത്രയൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും അവിടെ തന്നെ ഒരേ നിൽപ്പാണ്. അത് കണ്ട് അവൾക്ക് കലി കയറി. ഒപ്പം അമ്മയെ ഓർത്തുള്ള ദുഃഖവും. ഓർമ്മ വെച്ച കാലം മുതലേ അമ്മയായിരുന്നു അവൾക്കെല്ലാം. തൻ്റെ ഓരോ ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേരുന്ന അമ്മയെ അവൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ആ അമ്മയെ എവിടെയോ വെച്ച് അവൾക്ക് നഷ്ടമായി. ഇന്നമ്മ മക്കളേക്കാൾ ഒരുപടി മുകളിൽ ഭർത്താവിനെ സ്നേഹിക്കുന്നുണ്ട്, അന്ധമായി വിശ്വസിക്കുന്നുണ്ട്. അയാളെ ചുറ്റിപ്പറ്റിയുള്ളതായിരുന്നു നീരജയുടെ ജീവിതം തന്നെ. മീരയ്ക്ക് സമനില തെറ്റുന്നത് പോലെ തോന്നി. അവർ തന്നെ ബലമായി കൊണ്ടുപോകുമെന്നാൽ ചിന്തിച്ചു. കൊണ്ടുപോയാൽ ഹരിയുടെ കയ്യിലേക്ക് നിഷ്കരണം എറിഞ്ഞു കൊടുക്കുമെന്ന് ഉറപ്പാണ്. ഹരി എന്ന പേരോർക്കവേ അവളുടെ ശരീരം വിറച്ചു. ഭയത്താൽ അവളുടെ ഉടൽ വെട്ടി വിയർത്തു. മനസ്സ് വീണ്ടും തളർന്നു പോയി. താങ്ങാൻ ആരുമില്ലെന്ന് വേദനയോടെ അവൾ ഓർത്തു. അവളുടെ സങ്കടം അധികരിച്ചു വന്നു. മോളെ. നരേന്ദ്രൻ വീണ്ടും അവളുടെ അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് വരരുത്. അയാളെ തുറിച്ചു നോക്കി വിഷ്ണുനെത്തിച്ച ഫ്രൂട്ട്സിനൊപ്പം ഫ്രൂട്ട് കട്ട് ചെയ്യാൻ കൊണ്ടുവച്ച കത്തി അവൾ കയ്യിലെടുത്തു. ശേഷം കത്തി കഴുത്തിലേക്ക് ചേർത്തു. ഇതല്ലേ നിങ്ങൾക്ക് വേണ്ടത്? എന്റെ ശവല്ലേ വേണ്ടത്? സ്വയം കഴുത്തിൽ കത്തി വെച്ച് അവൾ വർദ്ധിച്ച മാനസിക സംഘർഷത്തോടെ ചോദിച്ചു. മോളെ. നീരജൊന്ന് ഉലഞ്ഞു പോയി. ആരെയും നോക്കാതെ മീര കത്തി കഴുത്തിലേക്ക് അമർത്താൻ ഒരുങ്ങുമ്പോഴേക്കും ധ്രുവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ദേഷ്യത്തോടെ ആ കത്തി പിടിച്ചു വാങ്ങി ദൂരേക്കെറിഞ്ഞു. മീര വിതുമ്പിപ്പോയി. അത്രത്തോളം വട്ടുപിടിച്ചു പോയിരുന്നു അവൾക്ക്.